ഹായ്, നമസ്കാരം. അപ്പൊ ഞങ്ങളിപ്പോ ആലപ്പുഴ ആട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ നാല് സുഹൃത്തുക്കള് ആലപ്പുഴ വന്നാണ്. അപ്പൊ ഇവിടെ വന്ന് ഞങ്ങൾ ഒരുപാട് ബോട്ടുകളൊക്കെ ഇവിടെ അന്വേഷിച്ച്, സ്പീഡ് ബോട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഹൗസ് ബോട്ടുണ്ട്. എല്ലാ ബോ- ഞങ്ങൾ ഏതായാലും ഇവിടെ നിൽക്കണമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഹൗസ് ബോട്ടിന് കൂടുതൽ അന്വേഷിച്ചില്ല. അപ്പൊ ഞങ്ങളിപ്പോ ഏതായാലും ഇപ്പൊ ഒരു ബോട്ട് കിട്ടി, ഞങ്ങൾ ആ ബോട്ട് കയറാൻ വേണ്ടി പോവാ. ആ നോക്കി വന്നോളിട്ടോ റൈഷാബേ. ആ വാ വാ, വാ. റൈ- ഞാൻ ഏതായാലും ഇവിടെ കുറച്ച് ഉറങ്ങട്ടെ.
ഇത് കസാല ഫിറ്റിംഗ് അല്ലേ അറിയാതെ?
റിയാസ് വാ, നോക്കേ നോക്കേ, നിങ്ങൾ വിട്ടുപോണെ ശ്രദ്ധിച്ചോ.
കസാല.
ഓക്കെ. ഹായ് അബു, ബാബു, ആ ഇതൊന്നും ഒന്നരാ അല്ലേ ഇങ്ങോട്ട്. ഇതിപ്പോ എവിടേക്കൊക്കെ നമ്മൾ പോണേ? റെസ്റ്റോറന്റ്, പിന്നെ ആ വില്ലേജ്. ആ ആ ഏരിയ കൂടെ വല്ല ഇപ്പൊ പോവാ, ആ ഏരിയ പോവാ. ഓക്കെ. പിന്നെ പിന്നെ പുന്നമടക്കായൽ. ആ ഇവിടെയൊക്കെ കടുക്കാനൊക്കെ നല്ല സൗകര്യം കേട്ടോ. ആ ഞാനോ എങ്ങനെ? അല്ല, ഇവിടെ വന്നിട്ടുണ്ട്. ഈ ബോ- ഏ, പുൻ- ഈ ഇവിടെ നമ്മൾ എന്തായില്ല, ഇങ്ങനെ ബോട്ട് പോയില്ല. ഇതാദ്യായിട്ടാ.
ഗഫൂറേ,
എന്താ ഇപ്പൊ പുന്നമടക്കായലാ അതിന്റെ സ്റ്റാർട്ടിങ് ആയത്? അതല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു വീട്ടിലത്തേതാണോ അതോ ഇങ്ങനെ ഓർഡർ പോണാണോ? ഇങ്ങനെ പോണതാണോ, ഓർഡർ പോണാണോ? ആ ആ, ഓരോ വീടുകൾ.
ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് ചോദിക്കും.
ആ. എനിക്ക് പിന്നെ ഇവിടുത്തെ കുറിച്ച് എന്താ അറിയാ?
ഇത് ഇത് നല്ല ഇത്തരം ബോട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ വള്ളങ്ങൾ എന്നാ പറയാ. ഇവര് സ്വന്തം വീടുകളിലുള്ള വള്ളങ്ങളാണ്.
ഇതിന്റെ ഉള്ളില്
ഉം. ഇവിടെ ഒരു മുപ്പത്തഞ്ച് ഏക്കർ കൊടുക്കാനുണ്ട്. നമ്മളെ മമ്മൂട്ടിന്റെ സ്ഥലമാണ്.
അപ്പൊ ഈ കപ്പയും മീനും കിട്ടൂലേ? ഇല്ലേ? പക്ഷെ നമ്മളേട്ടാ വെക്കുക, അപ്പൊ ഈ സൈഡ് പോവും.
മക്കളെടുത്ത്
ഏ, ഓല് വരുമ്പോ നമ്മളിങ്ങനെ മാറ്റി കൊടുക്കണോ?
എറണാകുളം.
ആ ആ
പഠിച്ച തമ്പുരാനെ.
നല്ലൊരു ഓളത്തിലേക്കാ. അതൊക്കെ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വന്നതല്ലേ ഒക്കെ? ആ ആ ഓക്കെ ഓക്കെ. ബസ്സിന്റെ മോഡൽ ഇങ്ങനെ പോവല്ലേ? ഇവിടൊക്കെ വീടുകളുണ്ട് അല്ലേ? ഇവർക്കൊക്കെ വൈകുന്നേരം ഇവിടെ ഇരിക്കാൻ നല്ല സുഖമായിരിക്കും. പക്ഷെ അവർക്കൊക്കെ വേറെ പ്രത്യേകത എന്താ അറിയോ? ഇവിടെ ഡാം തുറന്നാ എന്താവും അറിയോ?
ഉം.
ഇതൊക്കെ വെള്ളമാവുന്നാ പറഞ്ഞത്.
അത് ശരി.
ഈ വീടുകളിലൊക്കെ വെള്ളം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നല്ല എന്താ പറയാ, നല്ല സുന്ദരമായ ഒരു ജീവിതമായി.
ആഹാ. ഏ.
ഇവിടെ വന്നിട്ട് ഉറങ്ങാന്ന് പറഞ്ഞാല് അത് ശരി. പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് കെടുക്കുക. ആ ദാ വീടുകളൊക്കെ ഉണ്ടോ?
ഇതൊരു വേറൊരു വൈബ് തന്നെ അല്ലേ? നമുക്ക് നല്ലൊരു മീൻ പൊള്ളിച്ചോക്കെ കിട്ടണം. അതിപ്പോ എന്താ വീടുണ്ട്? നല്ല മീൻ പൊള്ളിച്ചോക്ക. മീൻ പൊള്ളിച്ചത് ഇവിടെ ഉണ്ടല്ലേ? ഇതിന്റെ അപ്പുറത്തൊക്കെ പാടങ്ങളുണ്ട് കാണുന്നത്. ഇതിന്റെ പാടങ്ങളാ
അത് ശരി.
ഉണ്ടോ?
ആ,
ഇത് ഫുൾ ഹൗസ് ബോട്ടാണല്ലോ. ഇത് എന്തോ സമ്മേളനം ഉണ്ടോ ഹൗസ് ബോട്ടിന്റെ?
അങ്ങനെ ഉണ്ടാവും.
ഈ സൈഡൊക്കെ ഹൗസ് ബോട്ടാ.
അത് ശരി.
ആലപ്പുഴ എന്ന് പറഞ്ഞാല് ഇതാണ് അതിന്റെ സൗന്ദര്യം. എന്തേ
അതെ.
ഇങ്ങനെ ഒരുപാട് ഹൗസ് ബോട്ടുകള്, അതുപോലെ സൈഡിലുള്ള വീടുകള്, പിന്നെ ഇതൊക്കെ ഇങ്ങനത്തെ സ്ഥലത്ത് വന്നാലേ നമുക്ക് കാണാൻ കഴിയും. വേറെ കേരളത്തിൽ എവിടെ പോയാലും ഇങ്ങനത്തെ ഒരു വൈബ് കിട്ടൂല. അതെ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ സൈഡാക്കി കേട്ടോ.
ഏതാ ഹോട്ടല്?
നല്ലൊരു റെസ്റ്റോറന്റ് ഉണ്ട് അങ്ങോട്ടല്ലേ, ആ സൈഡിലേക്കല്ലേ? നമ്മളിപ്പോ എന്താ പറയാ, ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ കാറൊക്കെ നിർത്തി ഫുഡൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഇതിപ്പോ ഇവിടെ സൈഡാക്കി നിർത്തും, അവിടുന്ന് ഫുഡ് കഴിക്കും. ഇത് ഫുഡ് കഴിക്കാനാകുമ്പോ ഇവിടെ വരുന്ന ഒരു പരുന്താട്ടോ. അപ്പൊ ഇത് ഇവര് പിടിച്ചു വെച്ചൊന്നല്ല, ഇത് ഫുഡ് കഴിക്കാനാകുമ്പോ ആ സമയത്ത് ഇവിടെ എത്തും.
അതെ, വെള്ളം അറിയാം.
നല്ല കരിമീൻ പൊള്ളിച്ചതും പുട്ടും ഞാൻ കഴിക്കുന്നത് കേട്ടോ. നല്ല ചൂടുണ്ട്, പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആണ്.
കയ്പാണല്ലോ ഞാൻ കഴിച്ചിട്ട്. അതെന്താ?
അപ്പൊ ആർക്ക് സുഖമില്ലാതെ.
ഇതൊരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാ. ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇനി ഞങ്ങൾ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകും. ഏതായാലും ഇവിടെ വന്ന് കരിമീൻ പൊള്ളിച്ച് സൂപ്പർ ആയിട്ടോ. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇത് ആലപ്പുഴ, ഇത് ഇവിടുന്ന് കഴിക്കുമ്പോ അതിന് വേറൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പൊ ഏതായാലും ഞങ്ങൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാ. ഇവരെന്തുണ്ട്? ഓക്കെ. ആ ഭക്ഷണം കഴിച്ച് കണ്ടേ കുറച്ചു നേരം അവിടെ ഇങ്ങനെ കെടുക്കുക. എങ്ങനെയുണ്ട്? കുറച്ചുകൂടെ ഉറങ്ങിക്കോ. തേരി ഉങ്കിലി കപ്പട് കെ ചലാ മമത കെ ആചൽ മേ ബലാ മാ ഓ മേരി മാ वो तेरा लाडला എന്താ സുഖം. ആ നിങ്ങൾ രണ്ടാൾ ഭക്ഷണം കഴിച്ച് നല്ല സുഖത്തിൽ കിടക്കുകയല്ലേ ബാപ്പു?
യെസ്.
ഇവിടെ അവിടൊക്കെ വീടുകളിൽ കണ്ടോ? ആ വീട്ടിലൊക്കെ നോക്കി അവരൊക്കെ തിരുമ്പുന്ന് ഓലെ തോണിയൊക്കെ നിർത്തിയിടാൻ പറ്റിയ സ്ഥലം കണ്ടോ? നമ്മള് പോർച്ചൊക്കെ ഉണ്ടാക്കല്ലേ, അതേ മോഡല്. ഇവിടെ ചൂണ്ടേണ്ട ആൾക്കാരൊക്കെ ഉണ്ടോ? ചേച്ചി എന്താ കൊത്തുന്നാ? ചേച്ചി ശ്രദ്ധിക്കുന്നതല്ലേ. നീ കിട്ടുന്നാ? കിട്ടിയാ? ദാ ഈ പാലൊക്കെ എല്ലാവർക്കും പരിചയമുള്ള സ്ഥലാട്ടോ ഇത്. ഇവിടെ നല്ലൊരു ആൽമരം നോക്ക്. ഇവിടെ അതൊക്കെ മീൻ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോവുക. ഇത് കാലിലെ നടക്കുന്ന ഒരു വീടല്ലേ? ആ ഒരു വീട് അവിടെ ഉള്ളൂ അല്ലെ? നമ്മള് പിന്നെ ആലപ്പുഴ അന്ന് ഡാം തുറന്ന് വെള്ളം ഇങ്ങനെ കയറിയപ്പോഴൊക്കെ ഓലൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടത്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഡാം വെള്ളം ഇപ്പോൾ കയറാൻ നമ്മൾ സർക്കാർ അഞ്ഞൂറ് ഒരു ഡീസൽ മേടിക്കും.
ആ.
സർക്കാർ ഇനി ഇവിടെ പത്ത് രണ്ടായിരം ഹൗസ് ബോട്ടുകളാണ്. ഓരോ ഹൗസ് ബോട്ടുകളും വിടും. അത് കഴിഞ്ഞപ്പുറം ശിക്കാരങ്ങളും വിടും. ഓരോ ഇത്ര സ്ഥലമുണ്ട് പുളിങ്കുന്ന്, അങ്ങനെ ഉള്ളേരിയകളിൽ ബീച്ച് ഏരിയകളിൽ. അതേപോലെ തന്നെ ഹൗസ് ബോട്ടുകൾ വലിയ ഏരിയ കയറി വിടാൻ സർക്കാർ.
അപ്പോ നമ്മള് നല്ല ഒഴുക്കുണ്ടായിട്ട് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുന്നില്ല, സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഡാമിൽ വരുന്ന ആ ഇതില്ല, ആ പവറിലായിരിക്കും അല്ലേ?
ഇപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാല് നമ്മളെ തണ്ണീർമുക്കം ബണ്ട് ഇതേപോലെ ചെറു വള്ളങ്ങളുണ്ട്.
ആ
ഒഴുക്കായാലും ഈ വെള്ളം പിടിച്ചാൽ നമ്മൾ ഊന്നിയാണ് വരുന്നത്. ഒരു വള്ളങ്ങൾ നമുക്കിപ്പോ കിട്ടത്തില്ല ഒഴുക്ക്. അതുകൊണ്ട് എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഡാം ഈ ഷട്ടറുകൾ തുറക്കുന്നത്.
തുറക്കുന്നത്.
ഷട്ടറുകൾ തുറക്കുമ്പോൾ നല്ല വെള്ളം വെള്ളം ഒഴുക്ക് കൂടും.
ആ ആ വീടിന്റെ മുകളിൽ കയറിയിട്ട് ടോർച്ച് അടിച്ച് പിടിക്കണമെന്ന് പറഞ്ഞു.
ആ വെള്ളപ്പൊക്കം.
നമ്മ ഇത് ആ ഹെലികോപ്റ്ററിലൊക്കെ വന്ന് കാണാൻ വേണ്ടിട്ട് എവിടെ ആണെന്നുള്ളത്.
ആ അതിപ്പോ നമ്മൾ ഈ
അത്രയും ഒരു പിന്നെ ഉയരത്തിൽ വെള്ളം ഇങ്ങനെ പൊങ്ങി നിന്നായി അല്ലേ? അതപ്പോ ഏ
അത്രയെന്ന് പറഞ്ഞാൽ ഈ ഓരോ വീടുകളുടെ വാതിലുകളാണ്.
ആ
ആ ജനൽ പൊക്കം വന്നു
ആ അപ്പൊ ഈ ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓരോ ആൾക്കാരെ രക്ഷിക്കും. ആ എല്ലാ ആൾക്കാരെയും ഓരോ സ്ഥലങ്ങളും വെള്ളം കയറുമ്പോൾ അന്നട് ഇന്ന സ്ഥലത്ത് പറഞ്ഞു ഓരോ നമ്മൾ ആ ഇവരെ കരയിൽ കൊണ്ട് ഇറക്കും.
ആ അപ്പൊ അതിൽ താമസിക്കുക ചെയ്യാ പിന്നെ, അല്ല അവരെ കര കരയെ കൊണ്ടുപോകും, കരയെ കൊണ്ടുപോകും.
നമ്മൾ ബോട്ടുകളെ നമുക്ക് ഒരിക്കലും സേഫ് അല്ല.
സേഫ് അല്ലേ?
വെള്ളം വരുമ്പോൾ നമുക്ക് സേഫ് അല്ല. വള്ളങ്ങൾ ചില സമയത്ത് കരകളിൽ കയറും.
ആ ആ
അങ്ങനെയുള്ളതുകൊണ്ട് റോഡ് ഈ കരയിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മേളിൽ വരും വെള്ളം.
ആ അപ്പൊ ഇത് എവിടാന്ന് മനസ്സിലാവൂല.
നമുക്ക് ഹൗസ് ബോട്ട് എവിടെ കിടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ ആ ഓക്കെ.
ചിലപ്പോൾ റോഡുകളിലായിരിക്കും കിടക്കുന്നത്.
അപ്പൊ അവരൊക്കെ കര കരയെ കൊണ്ടുപോയി ഇറക്കും.
അവരെല്ലാം നമ്മൾ കര കൊണ്ട് ഇറക്കി സേഫ് ആയിട്ടുള്ള സ്കൂളുകൾ
ആ കര കൊണ്ടുപോയി ഇറക്കും അല്ലേ?
അങ്ങനെ ഉണ്ട്.
ആ
ഇവിടെയാണ് നെഹ്റു ട്രോഫി വള്ളംകളി.
നെഹ്റു ട്രോഫി വള്ളംകളി ഇവിടെ ഇവിടുന്നാ സ്റ്റാർട്ട് ചെയ്യല്ലേ?
വള്ളംകളി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ സ്റ്റാർട്ടിങ് ആണ്.
ഇവിടെ സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പൊ ഇവിടെ ഇരിക്കുക, ആൾക്കാരൊക്കെ ഇരിക്കുക ഈ സൈഡ്.
ഈ ഈ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഈ ഒരു വീ- ഈ ഒരു സ്ഥലം മൊത്തം ആൾക്കാരായി.
ആ, അപ്പൊ ഇത് അതിനായിട്ട് പ്രത്യേക ഇവിടെ ഇരിക്കാൻ ഗാലറി അങ്ങനെ എന്തോ ഉണ്ടോ?
ഇവിടെ ഒന്ന് കെട്ടി ഗാലറികളൊന്നും ഉണ്ടാകും. ഇത് ഇവിടെയുള്ള നാട്ട് ഇവിടെയുള്ള നാട്ടുകാർ ഇരിക്കുന്ന സ്ഥലമാണ്.
അങ്ങനെ സ്ഥലത്ത് അവിടെ തന്നെ ഇരിക്കുക. ആ ആ അപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങോട്ടാ പോവാ?
പിന്നെ ഗ്യാല നേരെ സ്ട്രേറ്റ് ആ കാണുന്ന സ്ഥലമാണ് ഫിനിഷിംഗ്.
റൈറ്റ്. ആ കാണുന്നത് അവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ,
ഒരു കിലോമീറ്റർ. ആ
ഈ ഒരു കിലോമീറ്റർ വരെ ഫുള്ള് ഈ സൈഡ് ഗാലറി.
ആ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ പിന്നെ യാത്രക്കാരെങ്ങനെ കൊണ്ടുപോകാനുള്ള അനുവാദം ഉണ്ടാവില്ല അല്ലേ?
ഇതിൽ നമുക്ക് ബോട്ട് ഓടിക്കാൻ ട്രാക്കിൽ കൂടെ ഓടിക്കൽ നടക്കത്തില്ല.
ആ,
ഇത് ഫുള്ള് ട്രാക്കാണ്, നാല് ട്രാക്കാണ് ഇവിടെ വരുന്നത്.
ഇവിടെ വരും അല്ലേ?
ഈ ഏറ്റവും അവസാനം പിന്നെ നമുക്ക് ഗസ്റ്റിന്റെ കൂടെ ഓടിക്കാം, ബോട്ടിന്റെ വള്ളം കളിയൊക്കെ.
അതൊക്കെ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണോ ഈ മത്സരത്തിന്, അല്ലെ വേറെ സ്ഥലത്തുനിന്ന് വരിക ചെയ്യാ?
നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാരെ ഇവിടുന്ന് വിളിക്കും. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന്.
പുറത്തുനിന്ന്. ഇവിടെ എത്ര ബോട്ടുണ്ട് ഇങ്ങനെ?
പത്ത് രണ്ടായിരം ബോട്ടുകളുണ്ട്.
അങ്ങനെ ടോട്ടലി രണ്ടായിരം ബോട്ടുണ്ട്.
ആ ടോട്ടൽ ഹൗസ് ഹൗസ് ബോട്ട് തന്നെ രണ്ടായിരം ഉണ്ട്.
ഇത് ഇപ്പൊ ഇങ്ങനെ ലാൻഡ് ചെയ്ത് എന്തുകൊണ്ടാ?
ചില ബോട്ടുകൾക്ക് ഓട്ടമില്ല. ഇത് ഹൗസ് ബോട്ട് സ്റ്റാൻഡാണ്, ഇത് സ്റ്റാൻഡാണ്.
ഇത് ഇവിടെ സ്റ്റാൻഡാണ്. ആ
ഫിനിഷിംഗ് പോയിന്റ് മുതൽ അങ്ങ് പുന്നമട വരെ, വേമ്പനാട്ട് വരെ വരെ അവരുടെ സ്റ്റാൻഡാണ് ഇത്.
ഏ ആ
ചില ബോട്ടുകൾ ഇവിടെ കറണ്ടിന് പിടിക്കാനും വീട്ടിലെ കറണ്ട് നമ്മൾ ഹൗസ് ബോട്ടിന് എടുക്കുന്നത്, അതിനുവേണ്ടി പിടിക്കാനും ഒക്കെ ആൾക്കാർ വരും.
ആ ആ വരും. അതൊക്കെ എന്താ റിസോർട്ടാ?
ഇത് പുതിയ റിസോർട്ടാണ്,
പുതിയ റിസോർട്ടാ കാണുന്നത്?
മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നത്.
അതൊക്കെ ഒരു ദ്വീപിലായിട്ട് ഇങ്ങനെ നിൽക്കുക അല്ലേ?
ആ ഇതൊരു വലിയൊരു ഐലൻഡാണ്.
ആ
അതാണ് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം. പുള്ളിപ്പുലി സിനിമ ആട്ടുംകുട്ടിയൊക്കെ ഇല്ലേ, അതിനകത്ത് പറയുന്ന കാക്കത്തുരുത്ത് എന്ന് പറഞ്ഞ ദ്വീപാണ് ആ സെന്ററിൽ കാണുന്നത്.
ആ ആട്ടുകൊടിയാ ആ ലോങ് കാണുന്നത്.
ആ ലോങ് സെന്റർ കാണുന്നത്.
ആ
അവിടെ ആ പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയും ഭാഗ്യദേവത ജയറാമിന്റെ ഒരു പടം ഉണ്ടായിരുന്നു.
ആ ആ.
അതെല്ലാം ഷൂട്ട് ചെയ്തത് അവിടെ.
പിന്നെ ഞാനേ അതിൽ തന്നെ തോന്നുന്നത് ഒരു വീട് ഇങ്ങനെ വെള്ളത്തിലാണ്. അവിടെ തന്നെ ഈ താറാവിന്റെ ഒക്കെ കൂടൊക്കെ വെള്ളത്തില്.
ആ
അതെവിടുക്കാ അറിയോ?
അത് നമ്മുടെ ഇവിടുന്ന് കുറച്ച് ഉള്ളേരിയാണ്, കൈനേരി എന്ന് പറയും.
കുറച്ച് ഉള്ളിലേക്ക് പോകണം. അവിടെ അങ്ങനെ തന്നെ ആണോ വീട്?
ആ കൈനേരി അത് ഒറിജിനൽ വീടാണ്.
വീട് വെള്ളത്തിലാണ് വീടും.
ആ വെള്ളത്തിലാണ് വീട്.
അത് അതുപോലെ തന്നെ അവര് പിന്നെന്താ പറയാ, മരണപ്പെട്ടിട്ട് വെള്ളത്തിനാ കത്തിക്കുകയൊക്കെ ചെയ്യും.
അത് കത്തി അത് പണ്ടത്തെ ആചാരങ്ങളാണ്. ആ സിനിമയിൽ വന്നത് പണ്ടത്തെ ആ- ആചാരങ്ങളാണ്.
ആ ആ ആ ആ
അത് ഇപ്പൊ ഈ കാക്കത്തുരുത്ത് എന്ന് പറഞ്ഞ ദ്വീപില്ലേ, പണ്ട് ശവം കത്തിക്കുന്ന സ്ഥലമാണ്.
ആ അവിടെ അല്ലേ? ആ ആ
അങ്ങനെ ഒഴുക്കി കത്തിക്കലും പിന്നെ ആ ഒരു ദ്വീപായിരുന്നു അവിടെ.
ആ
കുറെ നമുക്ക് പണ്ട് ഇവിടെ വെള്ളപ്പൊക്കം വെള്ളമായിരുന്നു മൊത്തം.
ആ.
മുരുക്കൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പൊ ഇങ്ങനെ ഇതുണ്ടാക്കിയത്.
അപ്പൊ ആ കൂടൊക്കെ അങ്ങനെ അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ടാവേ?
ആ വീടെല്ലാം അവിടെ ഉണ്ട്. വീട് ഇപ്പൊ ഇതിനകത്തില്ല.
ഇപ്പൊ നമ്മൾ കാണാൻ കഴിയൂല അല്ലേ?
വീടുള്ളതെന്ന് പറഞ്ഞാൽ വീട് കാണാം.
ആ താറാവ് ഇങ്ങനെ വെള്ളത്തിലുള്ള
ആ ദ്വീ ഇല്ല, അത് ദ്വീപ് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയും.
ആ
അത് പിന്നെ ഇവിടുന്ന് ഉള്ളേരിയ പോണം. ഇവിടുന്ന് ഉള്ളേരി പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും.
ഉള്ളിൽ ഉള്ളിൽ അത് നല്ലൊരു സ്ഥലമാണ്. ഇങ്ങനെ സിനിമ കണ്ടിട്ട്.
ഉം.
ഇവിടെ എത്ര ആൾക്കാരെ പിന്നെ ഇതുണ്ടാവും, വെള്ളം ഉണ്ടാവും?
ഇതിപ്പോ ബോട്ട് പോകുന്ന ചാലാണ്.
ഏ,
ഒരു മുപ്പത് മുപ്പത്തഞ്ചടി ആഴമുള്ള സ്ഥലം.
ആഴമുള്ള സ്ഥലം.
ഇത് കഴിഞ്ഞ പൊക്കത്തിലും വെള്ളപ്പൊക്കത്തിലും മുങ്ങിയ സ്ഥലമാണ്. ഇപ്പൊ ഇതിന്റെ പണി തുടങ്ങിയിട്ടൊരു നാല് വർഷം അഞ്ചു വർഷമായി ഈ റിസോർട്ടിന്റെ പണി തുടങ്ങി.
ഇവിടെ അല്ലേ? ഏ- ഏതിന്റെ പണി? ഏ
അതിനിടയ്ക്ക് ഇവിടുത്തെ ചെറിയൊരു വിഷയം വന്നായിരുന്നു. ഈ മാലിന്യമൊക്കെ ഈ പൈപ്പിനകത്താണ് താത്തുന്നത് എന്നൊക്കെ പറഞ്ഞു.
ആ, ഇത് വർക്ക് ചെയ്യലൊടിയോ?
അപ്പൊ അങ്ങനെ വർക്കിംഗ് തുടങ്ങിയില്ലേ, പിന്നെയും വർക്ക് നടക്കുവാണ്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ ഇല്ലേ, ആ വർക്ക് മെയിൻ്റനൻസ് മുടങ്ങിയിരുന്ന വർക്കെല്ലാം നടക്കുക.
ആ, വർക്ക് എടുക്കാം.
ഇവിടെയാണ് പിന്നെ ആ സിനിമയിൽ കള്ള് ഷാപ്പൊക്കെ സെറ്റിട്ട സ്ഥലം.
അത് സെറ്റ് ഇട്ടാലേ
ആ സെറ്റിട്ട സ്ഥലം.
ഇവര് സാ- ഇത് ഈ ക്യാമറ ഇതൊക്കെ ആയിട്ട് ബോട്ടിൽ ഇങ്ങനെ വരിക അങ്ങോട്ട്.
ആ ബോട്ടിൽ വരും, നമ്മൾ ടൗണിൽ വരും. ഒരു ലൊക്കേഷൻ കണ്ടിട്ട് ഒരു ബോട്ടുകാരെ വിളിക്കും. പിന്നെ ആ ബോട്ടുകാരാണ് മൊത്തം ഷൂട്ടിങ് ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങൾക്കെല്ലാം കൂടെ ഉം.
അതെ, കൂടെ ഓലെ കൂടെ അല്ലേ സാധനങ്ങളൊക്കെ അതിലേക്ക്. ഇവിടൊക്കെ വീടുകളുണ്ട് അതിനുള്ളിലൊക്കെ.
ആ ഇതിന്റെ ഉള്ളിലൊക്കെ വരുന്നുണ്ട്.
അതൊക്കെ ഏത് ഏരിയ?
അതെല്ലാം നമ്മുടെ ആലപ്പുഴ ഏരിയയാണ്, പൂഞ്ഞിക്കര എന്ന് പറയുന്ന സ്ഥലം. ആ ഇത് കായക്ക് ആ പ്രാക്ടീസ് നമ്മളൊരു ഗൈഡുമായിട്ട് പറഞ്ഞു വിടുന്ന അവർക്ക് ഇത്ര മണിക്കൂറിൽ വള്ളം എടുക്കുമ്പോഴേ.
പ്രാക്ടീസ്. ആ, അങ്ങനെ അങ്ങനെയുള്ളതാ അല്ലേ? അതായത് ഇവിടെയുള്ള ആൾക്കാരെന്നെ പ്രാക്ടീസ് ചെയ്യാം
അല്ല അല്ല അല്ല, ശവമൊക്കെ കത്തിക്കുന്ന സ്ഥലമായിരുന്നു.
ഇവിടെ.
ആ ആ സിനിമയിലില്ലേ പുള്ളിപ്പുലിക്ക് ആട്ടി ആട്ടിമുടിയത്, അതേ സെയിം സെറ്റപ്പ് ആയിരുന്നു.
ആ, അത് ഇവിടുന്ന് അയ്യോ ഇവിടുന്ന് അയ്യോ പറഞ്ഞേ.
ആ ഇവിടെയാണ് ശവമൊക്കെ കത്തിക്കുന്ന സ്ഥലമായിരുന്നു പണ്ട്.
ആ ആ ആ
ഇപ്പൊ ഇല്ലേ, ഇതിപ്പം ഓരോ ദ്വീപായിട്ട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് എടുക്കുന്ന സ്ഥലമാണ്. ആ ഇവിടെയാണ് മറ്റേ പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം.
ഇവിടെ ഇതിന്റെ ഉള്ളില്
പിന്നെ കുട്ടനാട്ട് മാർപ്പാപ്പയില്ലേ, ലാസ്റ്റ് സെറ്റിട്ടൊരു സ്ഥലമുണ്ട്, അതെല്ലാം ഷൂട്ട് ചെയ്ത് ഈ ദ്വീപിനകത്ത്. ജയറാം ഭാഗ്യദേവതയ്ക്കകത്ത് ജയറാം വന്നിരിക്കുന്ന സ്ഥലം.
അറിയാതെ ഈ തെങ്ങ് ആ, ഇതൊക്കെ ഇതിന്റെ മുകളിൽ കയറി കാണാനൊക്കെ സുഖാല്ലേ? എങ്ങനെ പോ-
പിന്നെ ഇവിടെ സൺസെറ്റ് ആയിട്ട് ഈ സ്ഥലം കേട്ടോ.
ആ, ഇവിടെ സൺസെറ്റ് കാണാൻ പറ്റിയ സ്ഥലം. ഓക്കെ, റെഡിയാ. നമുക്ക് ഇറങ്ങാനായിട്ടോ? ഇപ്പോഴാണ് സൂപ്പർ ആയതല്ലേ? ഈ വെയിലൊക്കെ അവിടെ പോയപ്പോ റൗണ്ടിലൊക്കെ പോകാനൊക്കെ താല്പര്യം ഉണ്ടായി.
റൗണ്ടോട് പോണോ? റൗണ്ട്
ഏതായാലും നമ്മളിപ്പോ ഇറങ്ങാനായല്ലോ, അതുകൊണ്ട് ഇപ്പൊ നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുക. അപ്പൊ കൊറേ നേരം ഞങ്ങളുടെ ഞങ്ങള് പിന്നെ കായലിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത്. അപ്പൊ എന്താ പറയാ, അതിനിടയ്ക്ക് ഭക്ഷണം കഴിച്ച് ചായ കുടിച്ച് ഒക്കെ ചെയ്ത് പിന്നെ ഒരു പ്രത്യേക വൈബ്, ഒരു പ്രത്യേക സുഖം. ഏതായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.
Bye bye.